അധ്യായം നൂറ്റിയഞ്ച്. അൽഫീൽ മക്കയിൽ അവതരിച്ചത്. അൽഫീൽ എന്നാൽ ആന എന്നർത്ഥം. പരിശുദ്ധ കഅബ തകർക്കാൻ ആനപ്പടയുമായി പുറപ്പെട്ടവർക്ക് അള്ളാഹു കടുത്ത ശിക്ഷ നൽകിയ സംഭവം വിവരിച്ചതുകൊണ്ടാണ് ഈ അധ്യായത്തിന് ഇപ്രകാരം പേരു നൽകപ്പെട്ടത്.
بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بأصحاب الفيل؟
ആനക്കാരെക്കൊണ്ട് നിന്റെ രക്ഷിതാവ് പ്രവർത്തിച്ചത് എങ്ങനെയെന്ന് നീ കണ്ടില്ലേ?
ألم يجعل كيدهم في تضليل؟
അവരുടെ തന്ത്രം അവൻ പിഴവിലാക്കിയില്ലേ?
وأرسل عليهم طيرا أبابيل
കൂട്ടം കൂട്ടമായിക്കൊണ്ടുള്ള പക്ഷികളെ അവരുടെ നേർക്ക് അവൻ അയക്കുകയും ചെയ്തു.
ترميهم بحجارة من سجيل
ചുട്ടുപഴുപ്പിച്ച കളിമൺകല്ലുകൾ കൊണ്ട് അവരെ എറിയുന്നതായ.
فجعلهم كعصف مأكول.
അങ്ങനെ അവൻ അവരെ തിന്നൊടുക്കപ്പെട്ട വൈക്കോൽ തുരുമ്പ് പോലെയാക്കി.